ഒരു കവചം ഉണ്ടാവും. കണ്ണൂർ വാരിയേഴ്സിന്റെ കവചമാണ് നമ്മുടെ ജേഴ്സി. അത് നമ്മുടെ ഐഡന്റിറ്റി കൂടിയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ കണ്ണൂർ വാരിയേഴ്സിന്റെ ജേഴ്സി ലോഞ്ച് നമ്മളെ ഡയറക്ടേഴ്സിനെ കൊണ്ട് ചെയ്യിപ്പിക്കുകയാണ്. എല്ലാവർക്കും ക്യൂരിയോസിറ്റി ഉണ്ടാവും. ആ കളറാണ്, അതിന്റെ സ്ട്രൈപ്സ് ആണ്, അതിന്റെ ഓരോ സ്റ്റിച്ചിങ്ങും നമ്മുടെ എല്ലാവരുടെയും സ്നേഹത്തിന്റെയും ആർപ്പുകളുടെയും സ്റ്റേഡിയങ്ങളിൽ നിറഞ്ഞു നിറഞ്ഞു നിന്നിട്ടുണ്ടായിരുന്ന നമ്മുടെ സപ്പോർട്ടിന്റെയും ഒരു ഫലമായിട്ടാണ് ഈ ജേഴ്സി വന്നിരിക്കുന്നത്. സോ ഇത് നമ്മളുടെ എല്ലാവരുടെയും ഒരു ഐഡന്റിറ്റിയാണ്. കണ്ണൂർ വാരിയേഴ്സിനെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ ഫാൻസിന്റെയും ഐഡന്റിറ്റിയാണ്. അപ്പോൾ ജേഴ്സി ലോഞ്ചിന് വേണ്ടി നമ്മളിവിടെ ഒരുങ്ങാണ്.
കണ്ണൂർ DFAയുടെ പ്രസിഡന്റ് ശ്രീ നിസാറിനെയും ആദരപൂർവ്വം വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. For this auspicious occasion, for the jersey launch, I would kindly request the presence of Shri Nisar, the new elected president of the KDFA. ഒരു നല്ല കൈയടി കൊടുക്ക്. വരിക, ജയിക, വാഴുക. വരിക, ജയിക, വാഴുക. And now the second one also. And now I would like to invite Sri Nawaz Miran, President of the Kerala Football Association, for his speech.
ഞാൻ ആദ്യമായിട്ട് ഏകദേശം 10 കോടിയോളം രൂപ സ്പെൻഡ് ചെയ്ത് കണ്ണൂരിന് വേണ്ടി ഒരു ടീം ഏറ്റെടുത്ത അസിൻ ഖാനെയും അതിൻ്റെ മറ്റു ഡയറക്ടേഴ്സിനെയും ഞാൻ ആദ്യമായി നന്ദി രേഖപ്പെടുത്തുകയാണ്. കണ്ണൂരിന് മുൻപോട്ടുള്ള യാത്രയിൽ ഇവർ ചെയ്യാൻ പോകുന്നത് ഇന്നിപ്പോൾ ഈ ടീമിനെ അനൗൺസ് ചെയ്തു എന്നുള്ളത് ഒരു തുടക്കം മാത്രമാണ്. ഇതൊരായിരക്കണക്കിന് കുട്ടികൾക്ക് പ്രതീക്ഷയും പ്രചോദനവും നൽകുന്ന ഒരു ആക്ടായിട്ടാണ് ഞാൻ കാണുന്നത്. വരും കാലങ്ങളിൽ 6 വയസ്സിന് മുകളിലുള്ള കുട്ടികളെ കണ്ണൂരിൻ്റെ വിവിധ ഭാഗങ്ങളിലുള്ള അക്കാഡമിയിൽ കോച്ചിങ് നടത്തിക്കൊണ്ടിരിക്കുന്ന കുട്ടികളെ അവർക്കെല്ലാം ഒരു ആസ്പിറേഷൻ, ഒരു പ്രതീക്ഷ, ഇന്ത്യക്ക് വേണ്ടി അല്ല കേരളത്തിന് വേണ്ടി കളിക്കാനായിട്ട്, ഇന്ത്യക്ക് വേണ്ടി കളിക്കാനായിട്ടുള്ളൊരു പ്രതീക്ഷ നൽകുന്നത് അതിന് ഏറ്റവും നല്ല ഒരു വേദിയായിരിക്കും നമ്മുടെ SLK. SLK കണ്ണൂരിനെ റെപ്രസെൻ്റ് ചെയ്യുക എന്നുള്ളതായിരിക്കും ഇവിടെയുള്ള പല കുരുന്നുകളുടെയും മനസ്സിൽ ഇനി വരാൻ പോകുന്ന ആഗ്രഹം. ആ ആഗ്രഹം സഫലമാവട്ടെ. കണ്ണൂരിൽ ഒരു ഫുട്ബോളിംഗ് ഇക്കോസിസ്റ്റം ഉണ്ടായി വരട്ടെ, നല്ല സ്റ്റേഡിയങ്ങൾ ഉണ്ടാവട്ടെ. എന്നെ സ്റ്റേഡിയത്തിൻ്റെ കാര്യത്തിൽ സഹായിച്ച മോഹനേട്ടനൂടെ ഇരിക്കുന്നുണ്ട്.
ഇപ്പോൾ ഉള്ള മേയറും എല്ലാം കൂടിയിട്ടാണ് നമുക്ക് കെഎഫ്എക്ക് സ്റ്റേഡിയം തന്നെ തന്നത്. അത് മനസ്സിൽ നിറഞ്ഞ് ഞാൻ നന്ദി പറയുകയാണ്. കണ്ണൂരിൽ ഒരു ഫുട്ബോൾ ഇക്കോസിസ്റ്റം തീർച്ചയായിട്ടും ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. നമ്മളെല്ലാം ഒറ്റക്കെട്ടായിട്ട് അതിനുവേണ്ടി പ്രയത്നിക്കും എന്ന് ഞാൻ വാക്ക് തരുന്നു. Thank you so much.
Thank you, Sri Nawaz Miran, President of KFA, and he is the mainstay of our Super League Kerala. Thank you once again, Sri Nawaz Miran, President, Kerala Football Association.